ഇതാ അണ്ണൻ എന്ത് അണ്ണനെ കണ്ടില്ലല്ലോ.
ശരിയാണല്ലോ, അണ്ണൻ ഇന്ന് വന്നില്ലല്ലോ.
വരും, സാധാരണ ഈ സമയത്ത് വരുന്നല്ലേ.
അപ്പൊ ഉറപ്പായിട്ട് വരും.
അതേ ഒന്ന് അണ്ണൻ ബാബാ
ഏ, എന്തൊക്കെയുണ്ട് പിന്നെ?
ഇരി.
ആ, എന്തുവാ ചർച്ച?
ചർച്ച വേറൊന്നുമല്ല, നമുക്ക് എന്തെങ്കിലും വരുമാനം വേണ്ടേ, എന്തെങ്കിലും തുടങ്ങണ്ടേ, അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ.
ആ, അതിനൊരു പണിയുണ്ട്. നമുക്കേ ഗൾഫിലേക്ക് പോയാലോ? എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഉണ്ട്.
അത് അടിപൊളി ഐഡിയ.
ഐഡിയ ഐഡിയ അത്.
ആണോ?
ഉം, ഉം,
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അവനോട് കോണ്ടാക്ട് ചെയ്ത് അടുത്ത ഞായറാഴ്ച നമ്മൾ ഗൾഫിലേക്ക് പോകുന്നു.
ഉം, ഉം.
അടുത്ത ഞായറാഴ്ച
ആ ആ
അടുത്ത ഞായറാഴ്ച. ഓക്കെ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
അപ്പൊ ശരി, കൊടു കൈ.
ആയ്.
ആ, അപ്പൊ ഞായറാഴ്ച.
ഞായറാഴ്ച.
ആ
അപ്പോഴേ പാസ്പോർട്ട് ഉണ്ടോ?
അണ്ണനുണ്ടോ?
ഞാനിതുവരെ എടുത്തിട്ടില്ല.
ഞാനും എടുത്തിട്ടില്ല.
അപ്പൊ പിന്നെ ഞാനും എടുത്തിട്ടില്ല.
അയ്യോ,
പിന്നെന്ത് ചെയ്യും?
ഓ എന്നാ പിന്നെ അത് വേണ്ട.
നമുക്കൊരു കാര്യം ചെയ്താലോ?
ഉം,
ഇപ്പൊ സർക്കാർ ഒരുപാട് വീട് കൊടുക്കുന്നുണ്ട്, ലോണും അല്ലാതെയൊക്കെ.
ഉം,
ഉം.
ഏ അപ്പൊ നമുക്ക് ഈ പെയിന്റിങ്ങിന്റെ പണി കോൺട്രാക്ട് പിടിച്ച് ചെയ്താലോ?
ഉം, ഉം, ഉം. അത് നല്ല ഐഡിയ.
പെയിന്റിങ് നല്ല നല്ല ഐഡിയ.
ആ
നീ നല്ല ഐഡിയ നല്ല ഐഡിയ എന്നൊക്കെ ഇങ്ങനെ പറയും, പക്ഷെ ഐഡിയക്കൊന്നും നീ അടുക്കുന്നില്ല.
ആ ആ അല്ല, അടുക്കും.
അടുക്കും.
ഉം.
പക്ഷെ എടാ, എനിക്കൊരു കാര്യമുണ്ട്.
ആ എന്തോ?
ഈ ബ്രഷ് പിടിക്കുമ്പോഴേ ഈ കൈയുടെ കുഴ ഇങ്ങനെ ഭയങ്കര വേദനയാണ്.
ആ
എവിടാ? ഇവിടെ.
ദേ ഇവിടെ. ആ
അപ്പൊ പിന്നെന്ത് ചെയ്യും?
നോക്ക്.
ഉം,
അപ്പൊ അത് നമുക്കൊരു കാര്യം ചെയ്യാം, വേറൊരു കാര്യം ചെയ്യാം,
ആ ആ
ഉം.
നമുക്ക് ടൈൽസിന്റെ പണിക്ക് പോവാം. നല്ല പൈസയാ.
അത് കൊള്ളാം.
അതായി, അത് കൊള്ളാം, അത് കൊള്ളാം,
ഏ
നീ ആണാ ബുദ്ധിമാൻ.
അത് നല്ല പരിപാടിയാ, നല്ല പരിപാടിയാ.
ആ,
നമുക്കറിയാം.
ആ
ടൈലാകുമ്പോഴേ
ആ
ആ
ഇടക്കിടക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇടക്കിടക്ക് സിമെന്റ് ഇങ്ങനെ
അത്
ആ
തൂത്ത് തൂത്ത്
പക്ഷേ അണ്ണാ
തൂത്ത്
വിട്ടാ മതി.
ഒരു കാര്യമുണ്ടെണ്ണ,
തൂത്ത് വിട്ടാ.
ആ
ഈ ഇതിന്റെ പൊടിയില്ലേ, പൊടി അലർജിയാണ്. എന്ത് ചെയ്യും?
അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അത് കൊള്ളാം.
നാല് മൂന്ന് എത്രയാണ് നിന്നോട്?
ഉം. അത് സരസപ്പണനോട്.
അതെ,
എന്നാ പിന്നെ ഒരു പണി ചെയ്യാം, വാർക്കപ്പണിക്ക് പോയാലോ?
ശരിയാ അല്ലേ?
ആർക്കപ്പണി നല്ലതാ, നല്ല പൈസയാ.
അങ്ങനെ ഒരു കാര്യമുണ്ട്. നമുക്ക് അങ്ങനെയാണ് ഈ വാർക്കപ്പണി കോണ്ടാക്ട് പിടിച്ച് ചെയ്യാം.
അതാണ് നല്ലത്.
ഏ അപ്പോ എനിക്ക് മെയ്യനങ്ങാതെ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്യാം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, മുകളിൽ കയറിയാ എനിക്ക് തല കറങ്ങും.
എന്തുവാ
ദേ മോളിൽ കയറിയാൽ ഇവന് തല കറങ്ങുമെന്ന്.
പിന്നെ എങ്ങനെയാടാ?
ഒരു പണിയുണ്ട് എടാ. ഞാൻ ഈയിടെ കോബ്ര രാജേഷിന്റെ വീട്ടിലൊന്ന് ചെന്നു.
ആ
പുറത്തെങ്ങും വെട്ടമില്ല, പക്ഷെ അകത്ത് ഭയങ്കര മണിയടിയും പൂജയും കാര്യങ്ങളും ഒക്കെ നടത്തുക ആ ശർമാജി ശാന്തിയെ.
ആ ആ
ആ എന്നിട്ട് അയാൾ പറയുന്ന ഞാൻ ജനലിന്റെ സൈഡിൽ നിന്ന് ഒളിച്ച് കേട്ടു. എന്താണെന്നറിയാവോ?
ഉം.
അവന്റെ വീടിന്റെ മൂലയ്ക്ക് നിധിയുണ്ടോ?
ഏ
ആ അത് മുൻപ് ഒരു രാജകുടുംബത്തിന്റെ ഇല്ലമായിരുന്നു.
ആണാ?
ആ
ഓ.
അത് കോബ്ര സിനിമയിൽ പോയപ്പോ അവൻ വാങ്ങിയതായിപ്പോ.
ഉം. ഉം.
അപ്പൊ അവിടെ നിധി ഉണ്ടെന്ന് കണ്ടിട്ടുണ്ട്. നമുക്ക് ആ നിധി എടുക്കാം.
പഴയ ഇല്ലമൊക്കെ ആകുമ്പോ നിധി കാണും.
കാ ഉണ്ട്.
ഉറപ്പായിട്ട് കാണും.
പക്ഷെ ഒരു കാര്യമുണ്ട്, വരുന്ന വെള്ളിയാഴ്ച വടക്കേതോ ദേവീ ക്ഷേത്രത്തിൽ അവരേതോ ശാന്തിക്ക് ദക്ഷിണ കൊടുത്തിട്ട് വന്നാലേ ഇത് എടുക്കാവൂന്ന് ജ്യോത്സ്യം പറഞ്ഞത് ഞാൻ കേട്ടതാ.
ഉം.
ആ
ആ എന്റെ ഈ ചെവി കൊണ്ട് ഞാൻ കേട്ടതാ.
അത് തൃക്കൊടിത്താനമല്ലേ?
തൃക്കൊടിത്താനമല്ലേ, ഏതോ വടക്കേതോ ആണ്, ചിലപ്പോ അതായിരിക്കും.
ആണ്. ഓ.
ആ അപ്പൊ ഞാൻ ഇതിന്റെ ടെൻഷനിൽ എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
എന്തായാലും വെള്ളിയാഴ്ചയല്ലേ,
ആ.
വെള്ളിയാഴ്ച
നമുക്ക് വ്യാഴാഴ്ച പോക്കണം.
വ്യാഴാഴ്ച പൊക്കണം. അപ്പോഴൊരു കാര്യം ചെയ്യാം, ഒന്നും രണ്ടുമല്ലിരിക്കുന്നത്, പത്ത് കോടിയുടെ നിധിയാ.
ആ. പിന്നെ?
പത്ത് കോടിയാ?
അയ്യോ, പത്ത് കോടിയാ? അത്രയും ഉണ്ടോ?
അത്രയുണ്ട്. നമ്മുടെ തലമുറ തലമുറ തലമുറയായിട്ട് സുഖിച്ച് സുഖിച്ച് സുഖിച്ചങ്ങ് മരിക്കും.
ആഹാ, കൊള്ളാം. കൊള്ളാല്ലേ?
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
കൊള്ളാം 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 കൊള്ളാം.
അത് നീ ചില സ്റ്റെപ്പുകൾ പഠിക്കുവാനുണ്ട്.
ആ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
ആ പറയണ പറയണ.
ആ പിന്നെ അവർ ഈ അമ്പലത്തിൽ പോകുന്ന ദിവസം നമുക്കിവിടെ അടുത്തേതെങ്കിലും ക്ഷേത്രത്തിലെ പൂജാരിക്ക് മുന്നിൽ ദക്ഷിണ കൊടുക്കണം.
ഉം. ഉം.
അവര് വെള്ളിയാഴ്ച പോവും, നമുക്ക് വ്യാഴാഴ്ച പോവും.
വ്യാഴാഴ്ച നമ്മൾ ബുക്കും.
ഉറപ്പായിട്ടും.
ആ അപ്പൊ ഈ ശാന്തിക്കൂട്ട് ദക്ഷിണ കൊടുത്തിട്ട് നമ്മൾ കൂന്താലി, മൺവെട്ടി, ഇത്
ആ. ഉം.
മൂന്ന് ദിവസം വ്രതം എടുക്കണം.
ഓ അതൊരു കാര്യമുണ്ടല്ലോ അല്ലേ?
മൂന്ന് ദിവസം വ്രതം എടുക്കണം, നമ്മൾ
ഉം.
മൂന്ന് മൂന്ന് ദിവസം വ്രതം എടുക്കാം.
അതുപോലെ ചെയ്യണം.
വ്രതം എടുത്തിട്ട് നമ്മൾ ഈ പറഞ്ഞ കണക്ക് കൂന്താലി, മൺവെട്ടി, ഏ ചട്ടി ഇതെല്ലാമായിട്ട് വരണം,
ആ. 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 ആ.
അതൊക്കെ നമുക്ക് ഒപ്പിക്കാം.
ഉം.
ഒപ്പിക്കാം.
അതൊക്കെ ഒപ്പിക്കാം, അതൊന്നും പ്രശ്നമില്ല.
ഉം. പിന്നെ ഒരു കാര്യം, ഈ രഹസ്യം നമ്മൾ മൂന്ന് പേരല്ലാതെ മറ്റാരും അറിയരുത്.
ആ. അതൊരു ഒരു കാരണവശാലും പറയരുത്, ഒരു കാരണവശാലും.
അത് പാടില്ല.
നാലായിട്ട് പങ്കുവെക്കേണ്ടി വരും.
പിന്നെ എനിക്ക് വിശ്വാസമില്ല, പുറത്ത് പറയരുത്.
ഏ, ഒരിക്കലും പറയത്തില്ല.
അപ്പോഴൊരു കാര്യം ചെയ്യാം, നമ്മൾ വ്യാഴാഴ്ച പോകുന്നു, ദക്ഷിണ കൊടുക്കുന്നു, നിധി എടുക്കുന്നു, വീതം വെക്കുന്നു.
ആ. ആ. ഓ. ഉം. ഉം.
ഓക്കെ. ആ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്,
ഉം.
ആ
നമുക്കിത് വീതം വെക്കണ്ടേ?
ആ
അതെങ്ങനെയാണ് എന്നാ പറ.
പത്ത് കോടിയല്ലേ?
ഉം.
ആ പറ.
അതിനാണോ ഇത്ര വലിയ സംഭവം? ഡാ, നീ എന്റെ കൂടെ എപ്പോഴും നിൽക്കുന്നവനല്ലേ?
ആ. ആ, അത് അത് പിന്നെ സത്യമല്ലേ?
കൊച്ചു കള്ളൻ.
ആ.
നിനക്ക് മൂന്ന് കോടി,
ആ.
മൂന്ന് കോടിയാ?
പിന്നെ നീ എന്റെ കൂടെ തന്നെ നിൽക്കുന്നതല്ലേ?
ആ,
മൂന്ന് കോടി നിനക്കും,
മൂന്ന് കോടി.
മൂന്ന് കോടി.
എനിക്ക് ബാക്കി മതി.
അപ്പൊ ഏ നാല് കോടിയാ?
ഏ,
അണ്ണ
ഞാനല്ലേ കണ്ടുപിടിച്ചത്.
അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല,
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
നടക്കണ്ട, ഞാൻ
ഏ
അത് നടക്കത്തില്ല.
എടുത്തോളാം.
നടക്കത്തില്ല,
സംഭവം തുല്യമായിട്ട് വീതിക്കണം അണ്ണ, അതിന്റെ കാര്യം പറ.
എടാ പിള്ളേരെ, ഇത് കണ്ടുപിടിച്ചത് ഞാനാണെങ്കിൽ നാല് കോടി ഞാൻ എടുത്തിരിക്കും.
അത് നടക്കത്തില്ലണ്ണാ, തുല്യമായിട്ട് വീതിക്കണം അല്ലേടാ?
അതൊരിക്കലും നടക്കത്തില്ല അണ്ണന്റെ വ്യാമോഹം.
അപ്പോ നിധി എവിടെയാണെന്ന് എനിക്കേ അറിയാവൂ.
ഏ
ഉം
അതിപ്പോ ഞങ്ങളും കൂടെ വിചാരിക്കാതെ എടുക്കാനൊക്കത്തില്ലല്ലോ.
വിചാരിച്ചു, പക്ഷെ കണ്ടുപിടിച്ചവനല്ലേ യഥാർത്ഥ സ്ഥാനം അറിയൂ.
ആ,
അത് നടക്കത്തില്ല അണ്ണൻ, തുല്യ തുല്യമായിട്ട് വീതിക്കാനുള്ള കാര്യം പറ.
പക്ഷെ ഞങ്ങള് പുറത്തു പോയി പറഞ്ഞാൽ എന്ത് ചെയ്യും? ഉം
അത് ഞാനൊരു കാര്യം പറയാം.
ആ പറ.
കൺ നിങ്ങൾക്കാർക്കും മറ്റു നഷ്ടമൊന്നുമില്ലല്ലോ. നീ കണ്ടുപിടിച്ചോ?
ഇല്ല ഇല്ല.
ഇല്ല. നീ കണ്ടുപിടിച്ചോ? കണ്ടുപിടിച്ച ഞാനാണോ?
എന്നാ പോയി അണ്ണൻ ഒറ്റക്ക് പോയിട്.
ആ ആ,
ശേ, അതെങ്ങനെയാടാ എങ്ങനെ?
ആ അതാ പറഞ്ഞത് തുല്യമായിട്ട് വീതിക്കണം. സരസപ്പെണ്ണു, അണ്ണൻ ഈ നിധി കണ്ടെത്തിയതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഇത് താൻ ഒറ്റക്ക് എടുക്കാൻ പോയാ താൻ കൈ വെട്ടും ഞങ്ങൾ.
നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി കയ്യേ. നിനക്കെന്താ പറയാനുള്ളേ?
തന്നെ കൊന്നിട്ടാണെങ്കിലും ഈ നിധി ഞങ്ങൾ എടുത്തോണ്ട് പോകും. ഉം.
എടാ ഊത്ത കുഞ്ഞുങ്ങളെ, എന്നെ കൊന്നിട്ട് എന്നെ വെട്ടിയിട്ട് നീയൊക്കെ പോയി നിധി എടുക്കുമല്ലേ? സരസപ്പന് മറ്റൊരു പേരുണ്ട്, വെട്ട് സരസപ്പൻ. എത്ര തവണ ജയിലിൽ കിടന്നെന്ന് അറിയാവോ? അതാണ് ഞാൻ. നിന്റെ ഒരുത്തന്റെ സഹായം വേണ്ട, ബംഗാളികളെ വിളിച്ചുകൊണ്ട് പോയി ഞാൻ ആ നിധി എടുത്തിരിക്കും,
താനപ്പ ബംഗാളികളെ കൊണ്ട് എടുപ്പിക്കും അല്ലേ?
എടുപ്പിക്കും.
ഒന്ന് കാണട്ടെ.
അതിനെ താൻ ഇവിടുന്ന് പോയിട്ട് വേണ്ടേ?
ഏ ആ വിരട്ടൽ എന്നോട് വേണ്ട. വേണ്ടി വന്നാൽ ഈ പത്ത് കോടി ഞാൻ എടുത്തിരിക്കും. നീ രണ്ടവനും പോയി തെണ്ടുകയുള്ളൂ.
താൻ എടുക്കുള്ളൂ,
താൻ ഒരിക്കലും എടുക്കത്തില്ല.
ഒരു കോടിയും താൻ എടുക്കാൻ പോണില്ല.
ഉം. താൻ എവിടുന്ന് എടുക്കും? ഒന്ന് കാണണം.
എവിടെ എവിടെ എടുക്കുമെന്ന് കാണിച്ചു.
ഉം.
താൻ ഒരു താൻ ഒരു ബംഗാളിയും കൊണ്ട്
നിധി ഞാൻ തരാടാ, ഞാൻ തരാടാ.
എന്ത്
തന്റെ നിധി വേണ്ടോ? താൻ കൊണ്ടുപോടോ.
ഞാനൊന്ന് പറയട്ടാ, എടാ ഞാൻ പറയുന്നൊന്ന് കേക്കടാ, എടാ പറയട്ടാ, എടാ നിധി തരാൻ ഞാൻ ഞാൻ പറയുന്നത് കേക്കടാ, ഞാനൊന്ന് പറയട്ടടാ.
താനൊന്നും പറയണ്ടോ? താനൊന്നും പറയണ്ടോ? താനൊന്നും പറയണ്ടോ?
അയ്യോ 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 അയ്യോ, എന്തോരിടി എടോ, അയ്യോ അയ്യോ, എടാ എടാ, അയ്യോ, എന്റെ കാലേ ചവിട്ടിയോടാ. അയ്യോ എടാ എടാ, ഇതേ എടാ, ഞാനൊരു കള്ളക്കഥ പറഞ്ഞതാടാ. അവനരി പോലും മേടിക്കാൻ മാറിയില്ലടാ.
തരികടയായിരുന്ന.
തരികിടയായിരുന്നല്ലേ?